ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ജീൻസിൻ്റെ ബാഗ് കേരള വിപണിയിൽ പ്രത്യേകിച്ച് എംബ്രോയ്ഡറി ചെയ്ത, അത് മനോഹരമായ എംബ്രോയ്ഡറി ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബാഗാണ്. മെറ്റീരിയൽ ജീൻസാണ്, ലുഡാൻ ജീൻസാണ്. വളരെ ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണിത്. ഇത് ലേഡീസിന് വേണ്ടി ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്ന ബാഗാണ്. ബാഗിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ സിബ് പോർഷൻ ചെയ്തിരിക്കുന്നത് പുള്ളിയിട്ടാക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നത് ക്ലോത്ത്, കൂടിയ ക്ലോത്ത് വെച്ചിട്ടാണ് ഉൾഭാഗവും ചെയ്തിരിക്കുന്നത്. ഉൾഭാഗത്ത് തന്നെ ഒരു സെപ്പറേറ്റ് പോക്കറ്റുണ്ട്. അത് ഫുൾ ലെങ്ത് പോക്കറ്റാണ്. ഫുൾ ലെങ്ത് പോക്കറ്റാണ്. ഒരു ലെയർ, ഒരു ഭിത്തി എന്ന് പറയുന്നത് 3 ലെയറാണ്. അതായത് ജീൻസ് ഉണ്ട്, അതിൻ്റെ ഉള്ളൊരു സീഡ് മെറ്റീരിയലുണ്ട്, പിന്നെ കിങ് ക്ലോത്തിൻ്റെ ഈ മെറ്റീരിയലുണ്ട്. ബാക്ക് സൈഡ് ആണെങ്കിൽ ഫുൾ ലെങ്ത്തിൽ ഒരു പോക്കറ്റ് ബാക്ക് സൈഡിലും ഉണ്ട്. അപ്പോൾ 1, 2, ഉള്ളിൽ ഒരെണ്ണോടെ ഉണ്ട്. അങ്ങനെ 3 പോക്കറ്റ് ഉണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ മിക്ക ഷോപ്പുകളിലും മേജർ ഷോപ്പുകളിലെല്ലാം നിങ്ങൾക്ക് ലഭ്യം ആണ്. ഞങ്ങളുടെ സ്റ്റിക്കർ നോക്കി വാങ്ങിക്കുക. എറണാകുളം ജില്ലയ്ക്ക് പുറത്തുള്ളവർക്ക് ഇത് ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഞങ്ങൾ അയച്ച് നൽകുന്നതാണ്. പല കളറുകളിൽ നിങ്ങൾക്ക് ഈ ജീൻസിൻ്റെ ബാഗ് ലഭ്യമാണ്. ബ്ലൂ കളറും ബ്ലാക്ക് കളറും ഉണ്ട്. ഏറ്റവും കൂടുതൽ പോകുന്നത് ബ്ലൂ ബ്ലാക്ക് കളറാണ്. അതുകൂടാതെ മെഹന്തി ഗ്രീൻ ഉണ്ട്, കോഫി കളറുണ്ട്, ഗ്രേ കളറുണ്ട്. അങ്ങനെ പല കളറിൽ ഞങ്ങൾ ബാഗ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ബാഗിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അടിഭാഗം ഞങ്ങൾ റൗണ്ടായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഐറ്റംസ് ഈ ബാഗിൻ്റെ ഉള്ളിൽ കൊള്ളുന്നതാണ്. ഈ ബാഗ് പല ഡിസൈൻസിൽ ലഭ്യമാണ്. ഓരോന്നിനും ഓരോ ടൈപ്പ് എംബ്രോയ്ഡറിയാണ്. കൂടുതലും ഫ്ലോറൽ എംബ്രോയ്ഡറികളാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ വേണമെങ്കിൽ കളർഫുള്ളായിട്ട് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ഏത് പേര് വെക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ ചെയ്ത് കിട്ടുന്നതാണ്. ഇത് ഒരു ഹോം മെയ്ഡ് ബാഗാണ്. തീർച്ചയായിട്ടും ഒരു യുണീക്ക് ബാഗാണിത്. കാഴ്ചയിൽ തന്നെ നല്ല ഭംഗിയുണ്ട്. താല്പര്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.